Positive. Hi friends, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Welcome to Keerthana Subramanian in Wonderland friends. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഞാൻ ഉമ്മേച്ചിനും കൂടി ഒന്ന് പുറത്തേക്ക് പോകണം ഫ്രണ്ട്സ്. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ ഡ്രസ്സൊക്കെ വാങ്ങിക്കാനുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ എന്താ ഞങ്ങൾ കടയിൽ പോയിട്ട് ആ ഞങ്ങൾ വിചാരിച്ച് നേരെ തുണിക്കടയിലേക്ക് വന്നു. പിന്നെ വിചാരിച്ച് കുറച്ച് കാര്യങ്ങൾ വാങ്ങിക്കാനുണ്ട് കേട്ടോ. ഫ്രൂട്ട്സും പിന്നെ കുറച്ച് എന്താ പറയുക ബേക്കറി ഐറ്റംസൊക്കെ വാങ്ങിക്കാനുണ്ട് ഫ്രണ്ട്സ്. അങ്ങനെ ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ എന്താണ് ആപ്പിളും പിന്നെ മുന്തിരിങ്ങയൊക്കെ വാങ്ങിച്ച് നല്ല മുന്തിരിങ്ങയൊക്കെ കിട്ടി. പിന്നെ ഞങ്ങൾ കുറച്ച് ബേക്കറിയിൽ നിന്ന് കേക്കൊക്കെ വാങ്ങിച്ച് അതൊക്കെ വാങ്ങിച്ച് നേരെ നമ്മൾ എന്താ പറയുക അടുത്ത കടയിലേക്ക് വന്നിട്ട് ഫ്രണ്ട്സ്. അപ്പോൾ അതിന് തൊട്ടപ്പുറത്തുള്ള കടയിലാണ് കേട്ടോ ഫ്രണ്ട്സ് കുറച്ച് കാര്യങ്ങൾ വാങ്ങിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കട, പുതിയതായിട്ട് വന്ന കടയുണ്ട്. തൊട്ടപ്പുറത്ത് വേറെ കടയുണ്ട്. ആ കടയാണ് ഫസ്റ്റ് തുടങ്ങിയത്. അപ്പോൾ അതിപ്പോൾ മാറ്റി അതിൻ്റെ ഇപ്പുറത്ത് വേറെ കട അവർ തന്നെ തുടങ്ങിയതാണ് കേട്ടോ ഫ്രണ്ട്സ്. ആ കട അടച്ചിട്ടില്ല, പക്ഷേ കുറച്ച് നാളിവിടെ വന്നിട്ടുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ ഞാനിങ്ങനെ ഇതൊക്കെ നോക്കുന്നുണ്ട്, ഇത് എടുത്തിട്ടുണ്ട് ഫ്രണ്ട്സ്. മാഗി സോസും പിന്നെ എന്താണ് പാസ്ത എടുത്തിട്ടുണ്ട്. പിന്നെ നെയിം സ്ലിപ്പ് നോക്കിയിട്ടുണ്ടായിരുന്നു, എടുത്തൊന്നുമില്ല, ജസ്റ്റ് നോക്കിയെന്നുള്ളൂ. പിന്നെ ഒരു ഫയൽ എനിക്ക് നല്ല അത്യാവശ്യം ഉണ്ടായിരുന്നു. ഈ ഫയൽ നല്ല ഇഷ്ടമായി എനിക്ക് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. അത്യാവശ്യം സാധനങ്ങളൊക്കെ വയ്ക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അമ്മ ഒന്ന് ഇതൊക്കെ എടുക്കണം, അച്ചാറും പിന്നെ കുറച്ച് ആവശ്യമുള്ള പാഡൊക്കെ എടുക്കുന്നുണ്ട്, ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ ബിസ്ക്കറ്റ് ഇതൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ ഫ്രണ്ട്സ്. എല്ലാം മാല കമ്മൽ മാല അങ്ങനത്തെ സാധനം മാത്രമേ ഇല്ലാത്തുള്ളൂ, ബാക്കി എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെന്താണ് അങ്ങനെ ജ്യൂസൊക്കെ എടുത്തു ഞങ്ങൾ ഫ്രണ്ട്സ്. അങ്ങനെ അച്ഛനൊരു സോഡ വേണമെന്ന് പറഞ്ഞു. ആദ്യം ഒരു തണുത്ത സോഡ കുടിച്ചു, പിന്നെ ഒരു തണുത്തില്ല തണുപ്പില്ലാത്ത സോഡയും കുടിച്ചു കേട്ടോ ഫ്രണ്ട്സ്. ഞങ്ങൾ ജ്യൂസാണ് കുടിച്ചത് കേട്ടോ ഫ്രണ്ട്സ്. ഞാനും അമ്മയും ആദ്യം ഞാൻ വിചാരിച്ചു മിൽക്ക് ഷേക്ക് എടുക്കാമെന്ന്, പിന്നെ അമ്മ മാ എടുത്തപ്പോൾ ഞാൻ വിചാരിച്ചു അതന്നെ എടുക്കാമെന്ന്. അപ്പോൾ ഞാനതെടുത്തു. ഞങ്ങൾ രണ്ടുപേരും മാ ജ്യൂസ് ഇതെടുത്തു, കുടിക്കാനെടുത്തു. അതിന് ശേഷം ഞങ്ങൾ നേരെ തുണിക്കടയിലേക്ക് എന്താ പറയുക വണ്ടിയിൽ വന്നു ഫ്രണ്ട്സ്. അങ്ങനെ എന്താണ് തുണിയൊക്കെ നോക്കാണ്ട് ഫ്രണ്ട്സ്. അങ്ങനെ തന്നെ ഞാൻ ഷർട്ട് എനിക്ക് വീട്ടിലിടാൻ വേണ്ടി ഫ്രണ്ട്സ്. ആ പാൻറ്റ് ഓരോന്ന് കാണിച്ചു തരാം ഫ്രണ്ട്സ്. എനിക്ക് ഷർട്ട് നല്ല ആവശ്യമാണ് കേട്ടോ ഫ്രണ്ട്സ്, വീട്ടിലിടാൻ വേണ്ടി നല്ല അത്യാവശ്യമാണ്. അതുകൊണ്ടാണ് ഞാൻ നോക്കുന്നത്. ചോദിച്ചപ്പോൾ കുഴപ്പമില്ലാന്ന് പറഞ്ഞു. നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് രൂപയ്ക്കൊക്കെയാണ് കേട്ടോ ഫ്രണ്ട്സ് ഷർട്ടുള്ളത്. അപ്പോൾ എനിക്ക് നല്ല പറ്റിയ സൈസും കൂടിയാണ്. ഇതാ ഫ്രണ്ട്സ്, ബ്ലൂ ഉണ്ട്. അതിൽ ഞാൻ ബ്ലൂ എടുത്തിട്ടുണ്ട് ഫ്രണ്ട്സ്. അതെനിക്ക് നല്ല ഇഷ്ടമായി. വുമൺ is power കേട്ടോ എന്നാണ് എഴുതിക്കണത്, വുമൺ ആർ പവർ. അതെനിക്ക് നല്ല ഇഷ്ടമായി. പിന്നെ ആ റെഡും ഞാൻ തൊട്ടപ്പുറത്ത് റെഡ് കാണി ഞാൻ തൊട്ട് കാണിക്കുന്നുണ്ട്, അത് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യം ഞാനൊരു വയലറ്റാണ് നോക്കിയത്, പക്ഷേ എന്താണ് വയലറ്റ് എൻ്റെ ആ ഡിസൈൻ എനിക്ക് അത്ര താല്പര്യമില്ല. വയലറ്റ് ഇഷ്ടമായി കളർ, ഇല്ലാത്തൊരു കളർ, പക്ഷേ അത് അതിൻ്റെ ഉള്ളിൽ എഴുതിക്കണത് ഒരു രസമില്ല അതുകൊണ്ടാണ് കേട്ടോ, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. റെഡും ബ്ലൂ ഉണ്ടല്ലോ. പിന്നെ ഇത് കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടമായി കേട്ടോ. ആദ്യം ഞാൻ വയലറ്റ് കണ്ടു, പിന്നെയാണ് ഇത് കണ്ടത്. അപ്പം ഞാൻ അതെടുത്തു. പിന്നെന്താണ് കുറച്ച് എന്താ പറയുക പാൻറ്റീസും പിന്നെന്താണ് ടൈറ്റീസ്, കുഞ്ഞു കുഞ്ഞു ഷോ അതൊക്കെ ഇടും. പിന്നെ ഫസ്റ്റ് ഞാൻ പാൻറ്റ് നോക്കിയിട്ടുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. എന്താണ് ഈ പാൻറ്റ് കേട്ടോ ഫ്രണ്ട്സ്. ഇതും ഈ പാൻറ്റ് ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷെ അതെടുത്തില്ല.
ഇതോട്ട് ഫ്രണ്ട്സ്, ആൻറ്റി കയ്യിൽ കാണിച്ചിരിക്കുന്ന ആ പാൻറ്റ് ഞാൻ എടുത്തിട്ട് ഫ്രണ്ട്സ്. അത് നല്ല അടിപൊളിയായിട്ടാണ്, ബ്ലൂവിൻ്റെ മാച്ചിന് കേട്ടോ ഫ്രണ്ട്സ്. അതിന് തൊട്ടപ്പുറത്തുള്ള വേറെ ഒരു ആൻറ്റി കാണിക്കുന്നത് അതും എടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു മഞ്ഞ ഉള്ളതും അതും എടുത്തിട്ടുണ്ട്. രണ്ട് അങ്ങനെ അതൊക്കെ ഞങ്ങൾ പാക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെ വേറെ കുറേ ഉണ്ട് ഫ്രണ്ട്സ്, കുറേ ടൈപ്പ് ഐറ്റം ഡ്രസ്സ് ഉണ്ട് ചെറിയ കുട്ടികൾക്കും എല്ലാവർക്കും ഉള്ള. അവിടെ ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ സൂം ചെയ്തിട്ട്, അതാണ് ഞാൻ എടുത്തത് കേട്ടോ. ആ നാലെണ്ണം എന്ന് വെച്ചാൽ രണ്ട് ഷർട്ടും രണ്ട് പാൻറ്റും അതിന് മാച്ചായിട്ട്, രണ്ട് പാൻറ്റ് മാച്ചല്ല, ഒരുവിധം അതിന് മാച്ചായിട്ട് കിട്ടില്ല, എന്നാലും ഒരുവിധം നമുക്ക് ഇടാൻ പറ്റിയത് ചെറിയ ചെറിയ മാച്ചൊക്കെ നോക്കാമല്ലോ അങ്ങനെ ഫ്രണ്ട്സ്. അപ്പോൾ ഞാനിങ്ങനെ വേറെ ഇവിടെ തൊട്ടപ്പുറത്ത് നോക്കാണ്ട് ഫ്രണ്ട്സ്, അവിടെ കണ്ണാടി കണ്ടു. കണ്ണാടി എവിടെ കണ്ടാലും ഞാനിങ്ങനെ ജസ്റ്റ് വീഡിയോ എടുക്കും, എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. ഞാൻ എന്നെ തന്നെ കാണിച്ചതാണ്. തൊട്ടപ്പുറത്ത് ഷൂ ഇവർ തന്നെയാണ് കേട്ടോ, ചെരുപ്പ് കടയുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. അങ്ങനെ ചെരുപ്പൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നാണ് കേട്ടോ ഫ്രണ്ട്സ്. എന്താണ് അടിപൊളിയാണ് കേട്ടോ അവിടുത്തെ കളക്ഷൻസൊക്കെ ഫ്രണ്ട്സ്. അങ്ങനെ എന്താണ് ഡ്രസ്സൊക്കെ ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഫ്രണ്ട്സ്. അപ്പോൾ എന്താണ് ആൻറ്റി കുറച്ച് രണ്ട് മൂന്ന് ടൗലൊക്കെ നോക്കുന്നുണ്ട് ഫ്രണ്ട്സ്. എന്താണ് ടൗലും പിന്നെ രണ്ട് മൂന്ന് കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ക്യാമറ ഇങ്ങനെ വെച്ചപ്പോൾ അങ്ങനെ ആയി വന്നതാണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ എന്താണ് ഇതാ ഫ്രണ്ട്സ്, അതിൻ്റെ പുറത്ത് പുറത്ത് ഭാഗ പുറത്തുള്ള ഭാഗമാണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ തള്ളി തുറക്കുക എന്നൊക്കെ എഴുതിയിട്ടുണ്ട് ഫ്രണ്ട്സ്, അതാണ് കേട്ടോ. പിന്നെന്താണ് ഞങ്ങൾ ടൗല് നോക്കാൻ പോവാണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ടൗല് ആൻറ്റി എടുക്കുന്നുണ്ട് ഫ്രണ്ട്സ്. അങ്ങനെ എന്താണ് ഞാൻ ജസ്റ്റ് ഒന്ന് കളക്ഷൻസ് കാണിച്ചു തരാമെന്ന് ആ സമയത്ത് വിചാരിച്ചു. ഒരു ടൗലൊക്കെ നോക്കുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് വെച്ചിട്ട് ഫ്രണ്ട്സ്. അപ്പോൾ എന്താണ് എല്ലാ ടൈപ്പ് ഡ്രസ്സസൊക്കെ ഉണ്ട് കേട്ടോ ഫ്രണ്ട്സ്. ഈ ഞാൻ രണ്ട് മൂന്ന് ഡ്രസ്സസ് ഇങ്ങനെ നോക്കായിരുന്നു കേട്ടോ, അതാണ് ഞാൻ താഴ്ത്തി വെച്ചേക്കുന്നത് ഫ്രണ്ട്സ്. അതിന് ശേഷം ഇതാ ഇതാണ് നമ്മൾ ടൗല് നോക്കാൻ കേട്ടോ. അച്ഛനൊരു ടൗൽ ആവശ്യമുണ്ട് കേട്ടോ ഫ്രണ്ട്സ്, അത് നോക്കാണ്. അപ്പോൾ ഞാനിവിടെ ജസ്റ്റ് ഇതാണ് ഫ്രണ്ട്സ്. അതിൻ്റെ അപ്പുറത്ത് കുറേ ഡ്രസ്സ് ഉണ്ടെങ്കിൽ അതിലൊരു ഡ്രസ്സ് നല്ല ഇഷ്ടമായി ഫ്രണ്ട്സ്. പിന്നെ ആ പൈസ കുറേ ആയതുകൊണ്ട് പിന്നെ വാങ്ങിക്കാമെന്ന് വെച്ചു ഫ്രണ്ട്സ്. അങ്ങനെ എന്താണ് ഞാൻ ടൗലൊക്കെ ഞങ്ങൾ നോക്കി ഫ്രണ്ട്സ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വിചാരിച്ചു കുറച്ച് കളക്ഷൻസ് കാണിച്ചു തരാമെന്ന് ഫ്രണ്ട്സ്. എന്താണ് എൻ്റെ കയ്യിൽ സാധനങ്ങളൊക്കെ ഉണ്ട് ഫ്രണ്ട്സ്, കവറിലൊക്കെയാണ് ഇട്ട് നടക്കുന്നത് ഫ്രണ്ട്സ്. ആ എന്താ പറയുക, കുറേ ഞാനപ്പോൾ കളക്ഷൻസ് ഒന്ന് കാണിച്ചു തരാമെന്ന് വെച്ചു ഫ്രണ്ട്സ്. അത്യാവശ്യം നല്ല സൗകര്യമുള്ള സ്ഥലമാണ്, കടയാണ്. അപ്പോൾ ഒരു ആൻറ്റി ഇതൊക്കെ ഉണ്ട്. പിന്നെ അപ്പുറത്ത് ഞാൻ പറഞ്ഞ ചെരുപ്പ് കടയുണ്ട്, അവിടെ ആൾക്കാർ നിൽക്കുന്നുണ്ട് ഫ്രണ്ട്സ്. ആ അപ്പോൾ അവിടെ കണ്ണാടിയും കണ്ടു, കണ്ണാടി കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു. പിന്നെ എന്താണ് നല്ല അത്യാവശ്യമുള്ള ഡ്രസ്സസൊക്കെ ഉണ്ട്, നല്ല രസമുള്ള കടയാണ്. അടുത്തുള്ളതുകൊണ്ട് പിന്നെ പെട്ടെന്ന് വരികയും ചെയ്യാം. എന്താ പറയുക, ചെരുപ്പ് കട ഇതും ഇങ്ങനെ അടുത്തടുത്താണെന്ന് വെച്ചാൽ ഒരു ഡോറ് തുറന്നാൽ അപ്പുറത്തേക്കെത്തും. അവിടുന്ന് രണ്ട് അപ്പോൾ രണ്ട് വഴി കൂടെ നമുക്ക് വരാം. ഇതിൽ കൂടെ തന്നെ നമുക്ക് അപ്പുറത്തേക്കും പോകാം. അങ്ങനെയുണ്ട് കേട്ടോ, ഉള്ളിൽ നിന്നും പുറത്തുനിന്നും അങ്ങനെ വഴികളുണ്ട്. അപ്പോൾ എന്താണ് പൈസ എന്തോ ഇങ്ങനെ സംസാരിക്കുകയാണ് ഞങ്ങൾ. എല്ലാ കവറ് വേറൊരു കവറിനുള്ളിൽ വേറെ കവർ വെക്കണ്ട അമ്മ ഫ്രണ്ട്സ്, കാരണം കുറേ കവറാകുമ്പോൾ പിടിക്കാൻ പാടാവും. അപ്പോൾ അമ്മ പറഞ്ഞത് ഒരു കവറിനുള്ളിൽ വേറെ കവർ വെച്ചാൽ എളുപ്പമായിരിക്കും എന്നാണ് ഫ്രണ്ട്സ്. അപ്പോൾ ഞാനൊരു നൈറ്റി കാണിച്ചു തന്നു ഫ്രണ്ട്സ്. അവിടെയാണ് അതിന് തൊട്ടപ്പുറത്താണ് അച്ഛൻ ഇരിക്കുന്നത്. അച്ഛനൊരു ചെയറൊക്കെ കിട്ടിയിട്ട് ഫ്രണ്ട്സ്. അപ്പോൾ എന്താണ് അവിടെ രണ്ട് കുറേ നൈറ്റിയും കുറേ ഡ്രസ്സൊക്കെ ഉണ്ട്. പിന്നെ വേറൊരു ഡ്രസ്സ് എനിക്ക് ഇഷ്ടമായി, പക്ഷേ അവിടെ പൈസ പൈസ നമ്മൾ കുറേ സാധനങ്ങൾ വാങ്ങിച്ചു, അത് ആയിരത്തിൻ്റെ അടുത്തൊക്കെ ആയി പൈസ. അതുകൊണ്ട് പിന്നെ പിന്നെ വാങ്ങിക്കാമെന്ന് വെച്ചു. അപ്പോൾ ഞാൻ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. എനിക്ക് അത്യാവശ്യം ഡ്രസ്സൊക്കെ എടുത്തു. പിന്നെ എന്താ എന്തോ പറയുന്നുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഞാനും നമുക്ക് പോകാമെന്നാണ് പറയുന്നത് ഫ്രണ്ട്സ്. അങ്ങനെ ഞങ്ങൾ ഡോറൊക്കെ തുറന്നു, അങ്ങനെ ഞങ്ങൾ ഇറങ്ങാണ്ട് ഫ്രണ്ട്സ്.
ഇനി ഞങ്ങൾക്ക് കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. കുറച്ച് പച്ചക്കറിയും പിന്നെ അരിയൊക്കെ വാങ്ങിക്കാനുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ അതിനുള്ള കാര്യം ചെയ്യാനും. അപ്പോൾ നമ്മൾ നേരെ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ ചെരുപ്പൊക്കെ ഊരിയിട്ടുണ്ടായിരുന്നു ഫ്രണ്ട്സ്. അവിടെ ഇപ്പോൾ ഞാൻ ഇങ്ങനെ കാണിച്ചപ്പോൾ ഒരു ചെരുപ്പ് ഉണ്ട് ഫ്രണ്ട്സ്. അത് തന്നെയാണ് കേട്ടോ ഫ്രണ്ട്സ്. ഇല്ല, ഇവിടെ നിന്ന് ഇവിടെ നിന്ന് നടന്നാൽ നമുക്ക് അതിൻ്റെ അപ്പുറത്ത് തന്നെ എത്താം കേട്ടോ. വേണമെങ്കിൽ നമുക്ക് ഉള്ളിൽ കൂടെ പോവാം, അല്ലെങ്കിൽ പുറത്തുനിന്ന് തന്നെ പോവാം കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഇതാ ഞങ്ങൾ അങ്ങനെ ചെരുപ്പൊക്കെ ഇട്ടിട്ട് ഇറങ്ങാണ് കേട്ടോ ഫ്രണ്ട്സ്. ഇനി കുറച്ച് ഇനി പച്ചക്കറിയാണ് മെയിനായിട്ട് വരുന്നത്. കുറേ പച്ചക്കറി വാങ്ങിക്കണം. പിന്നെ അരി നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ അരിയും വാങ്ങിക്കണം ഫ്രണ്ട്സ്. അപ്പം അമ്മ പറയുന്നുണ്ട്, അപ്പോൾ അരി മാത്രം വാങ്ങിക്കുന്ന കാര്യമാണ് പറയുന്നത് ഫ്രണ്ട്സ്. അങ്ങനെ എന്താണ് ഫ്രണ്ട്സ്, അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് ആ സൈഡിലത്തെ ഒരു ക്ലിപ്പിംഗ് എടുത്തുന്നുള്ളൂ കേട്ടോ ഫ്രണ്ട്സ്.
അച്ഛനും സ്ഥലത്താണ് അതാണ്. കുഴപ്പമില്ലാണ്ട് കഴിഞ്ഞത്. രണ്ട് വർഷം ആവാറായി. ടി സി എസ് ആണ് കിട്ടിയത്.
അതിനുണ്ട്. പിന്നെ അങ്ങനെ ഞങ്ങൾ ഓട്ടോയിൽ നേരെ പോകണ്ട ഫ്രണ്ട്സ്. സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ ഓട്ടോയിൽ പോകാനുണ്ട് ഫ്രണ്ട്സ്. അങ്ങനെ നമ്മൾ നേരെ കടയിൽ കടയിലേക്ക് പോവാണ് ഫ്രണ്ട്സ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ വീട് നോക്കി ഇങ്ങനെ കാണിക്കുകയാണ് ഫ്രണ്ട്സ്. അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിക്കാണ് ഫ്രണ്ട്സ്. ഇവിടെ ഈ കടയിൽ ബെസ്റ്റ് സൂപ്പർ മാർക്കറ്റാണ് ഫ്രണ്ട്സ്. എല്ലാ സാധനങ്ങളും ഉണ്ട് ഫ്രണ്ട്സ്. അത്യാവശ്യം എല്ലാ എല്ലാ സാധനവും ഉണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ അവിടെ ഞങ്ങൾ അരി നോക്കാണ് ഫ്രണ്ട്സ്. അപ്പോൾ ആദ്യം കണ്ടത് ഭയങ്കര വലിയ അരിയായിരുന്നു ഫ്രണ്ട്സ്, നല്ല വിലയായിരുന്നു ഫ്രണ്ട്സ്. അതല്ലായിരുന്നു വേറെ അരിയായിരുന്നു വേണ്ടത്. അപ്പോൾ അങ്ങനെ ചോദിച്ചു കൊടുത്ത ചേട്ടൻ ഞങ്ങളെ പരിചയമുള്ള ചേട്ടനാണ് ഫ്രണ്ട്സ്, എപ്പോഴും കാണുന്നതാണ്. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു തന്നു ഫ്രണ്ട്സ്. അപ്പോൾ ആദ്യം നോക്കാണ് ഫ്രണ്ട്സ്. അവിടെ നൂഡിൽസ് ഇതൊക്കെ ഉണ്ട് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഞങ്ങൾ വേറെ ഒന്നും വാങ്ങിക്കാനുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ രണ്ട് ബിങ്കോ പിന്നെ അമ്മ അരിയും വാങ്ങിച്ചിട്ട് ഫ്രണ്ട്സ്. പിന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് ഈ സ്ഥലങ്ങൾ വേറെ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാറുണ്ട് ഫ്രണ്ട്സ്. പിന്നെ എന്താണ് ഞാൻ ജസ്റ്റ് എല്ലാം ഒന്ന് എടുത്ത് കാണിച്ചു തരാം കേട്ടോ ഫ്രണ്ട്സ്. ഫുള്ളായിട്ട് ഈ കട കാണിച്ചു തരാം ഫ്രണ്ട്സ്. ഇതാണ് ഫ്രണ്ട്സ് കട. കുറേ ഉണ്ട് കേട്ടോ, രണ്ട് മൂന്ന് ആൾക്കാരും ഉണ്ട് കേട്ടോ ഫ്രണ്ട്സ്. നല്ല നല്ല വലിപ്പമുള്ള നല്ല വലിയ കടയാണ്. എനിക്ക് ഇഷ്ടപ്പെട്ട കടയാണ് ഫ്രണ്ട്സ്. അങ്ങനെ എന്താണ് രണ്ട് സാധനം മാത്രം വാങ്ങിച്ചുള്ളൂ കേട്ടോ ഫ്രണ്ട്സ്. അങ്ങനെ ശേഷം ഞങ്ങൾ പച്ചക്കറി കടയിൽ പോയിട്ട് ഫ്രണ്ട്സ്. തൊട്ടപ്പുറത്ത് തന്നെയാണ് പച്ചക്കറി കട. അപ്പോൾ പച്ചക്കറി അത്യാവശ്യം കുറേ ഉണ്ട് ഫ്രണ്ട്സ്. ഇവിടെ എല്ലാം ഉണ്ട്. ഫ്രൂട്ട്സും ഉണ്ട് രണ്ട് മൂന്നാണ്. ഫ്രൂട്ട്സും വാങ്ങിക്കാനില്ല, പച്ചക്കറിയാണ് വാങ്ങിക്കാറുള്ളത് ഫ്രണ്ട്സ്. അങ്ങനെ ഞങ്ങൾക്കറിയണം, ഇതും ഞങ്ങൾക്ക് അറിയണ അങ്കിളുടെ കടയാണ് ഫ്രണ്ട്സ്. നല്ല പരിചയമായിട്ട് ഫ്രണ്ട്സ്. അപ്പോൾ ഇവിടുന്ന് തൊട്ടപ്പുറത്ത് തന്നെ ഓട്ടവും കിട്ടും. അപ്പോൾ അവിടെ നിന്ന് പോകാമെന്ന് വെച്ചിട്ടാണ് ഞങ്ങളിവിടെ വന്നത്. അപ്പോൾ സുഖമാണ് കേട്ടോ. ഇവിടെ ഞങ്ങൾ തന്നെ വിളിച്ചു തരും കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ അധികം തിരക്കുണ്ടായിരുന്നില്ല, കാരണം ഞങ്ങൾ ഉച്ച സമയത്താണ് പോയതുകൊണ്ട് ആരും ഉണ്ടായിരുന്നില്ല ഫ്രണ്ട്സ്. അപ്പോൾ എനിക്ക് സുഖമായിട്ട് പച്ചക്കറിയൊക്കെ വാങ്ങിക്കാൻ പറ്റി. ഇങ്ങനെ ഞാൻ കവർ കാണിക്കുന്നുണ്ട് ഫ്രണ്ട്സ്. അതിൻ്റെ ഉള്ളിലാണ് ഫ്രണ്ട്സ് മറ്റേ സാധനങ്ങൾ. അപ്പോൾ രണ്ട് മൂന്ന് കവറൊക്കെ ഉണ്ട്. എന്നാലും ഞാൻ ഒരു ഒരു കവറിനുള്ളിൽ മറ്റേ കവർ വെച്ചാലും രണ്ട് മൂന്ന് കവറുണ്ട്. കാരണം കുറേ സാധനം വേറെ വാങ്ങിച്ചിട്ടുണ്ടല്ലോ ഫ്രണ്ട്സ്. അപ്പോൾ അതെല്ലാം കൂടി കൂട്ടുമ്പോൾ എന്നിട്ട് ഫ്രണ്ട്സ്. അപ്പോൾ ഒരു കവർ ഞാൻ കൈ പിടിച്ചേക്കും, മറ്റേ ഞാൻ അടിയിൽ വെച്ച് അടിയിൽ അമ്മ വെച്ചതാണ് ഫ്രണ്ട്സ്. പിന്നെ ഞങ്ങൾ പച്ചക്കറിയുടെ ഓരോരോ ഏതൊക്കെ പച്ചക്കറി ഉണ്ടെന്ന് ചോദിച്ച് പച്ചക്കറി വിലയൊക്കെ ഉണ്ടെന്നാലും ഞങ്ങൾ വാങ്ങിച്ച ഫ്രണ്ട്സ്. വേറൊരു കവർ ഞാൻ അടിയിൽ വെച്ചു. ഈ കൈ ഈ കുഞ്ഞു കവറാണ് ഞാൻ അടിയിൽ വെച്ചത് ഫ്രണ്ട്സ്. അങ്ങനെ എന്താണ് എല്ലാ സാധനം വാങ്ങിച്ച് നമ്മൾ നേരെ വീട്ടിൽ പോയി. അപ്പോൾ നമുക്ക് വീഡിയോ ഇഷ്ടം എന്താണ് ഇഷ്ടം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത വീഡിയോ സപ്പോർട്ട് ഫോളോ ചെയ്ത് പോലെ അടിപൊളി വീഡിയോസ് ഞാൻ ഇനി വരാം. സോ ബൈ, വേഗം കാണാം കേട്ടോ ഫ്രണ്ട്സ്. ഇനിയും വീഡിയോസ് ഇടാം.